Good morning friends, Edvin വൈബ്സിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖവും സന്തോഷവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഈവനിങ്ങിൽ വോയിസ് ഓവർ ചെയ്ത് നൈറ്റിലേക്കുള്ള വ്ളോഗാണെങ്കിലും മോർണിംഗിലെ തുടങ്ങണ വ്ളോഗായതുകൊണ്ട് ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു കേട്ടോ. അപ്പോൾ അദ്ദേഹം ഇന്ന് ഇത്തിരി സാഡായിട്ടാട്ടോ ഞാൻ എണീറ്റ് വന്നേ. എൻ്റെ കഴുത്തിനെന്തോ അങ്ങനെ കഴുത്തിൻ്റെ ഞരമ്പ് ഇടറിപ്പോയോലെ എന്തൊക്കെയോ വിഷയം. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടും വിഷയങ്ങളൊക്കെ നിങ്ങൾക്കും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാവൂലേ. അപ്പോൾ നമുക്ക് ഒരു പൊസിഷനിലേക്ക് നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും തിരിക്കാൻ മേല, തിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് മിന്നുവാട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടും ഭയങ്കര വേദനയും. എങ്കിലും എഡ്വിൻകുട്ടിന് ക്ലാസ് ഉള്ളതുകൊണ്ട് അവന് ലഞ്ചൊക്കെ ഫുഡൊക്കെ കൊടുത്തു വിടാനുള്ളതുകൊണ്ട് ഒന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ പറ്റണ പോലെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കിയിട്ട് ചോറും കറിയും ഉണ്ടാക്കാമെന്ന് ഞാൻ വെച്ചേ. അപ്പോൾ അതേ ചക്കക്കുരു ചിരണ്ടണിയാണ്. അപ്പോൾ ചാറിനാണെങ്കിൽ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടെ കറി വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഒറ്റ കറിയിൽ പിന്നെ ഒരു പപ്പടം വറുത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വെള്ളം മോരിരിക്കുന്നുണ്ട്, അതാണെങ്കിലും എഡ്വിന് കൊടുത്തു വിടാലോ എന്ന് ഓർത്ത് ഞാൻ ഇതുണ്ടാക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ചക്കക്കുരു ഇതേ ചിരണ്ടിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം ആ പൊസിഷനിൽ ഇരിക്കുമ്പോഴത്തേക്കും കഴുത്തിന് നല്ല പെയിൻ തോന്നിട്ടോ. അപ്പോൾ കുറേ നേരം എഴുന്നേറ്റ് നിൽക്കും. പിന്നെ അങ്ങ് കണ്ടിന്യൂസ് അത് ചെയ്തില്ല കേട്ടോ. എൻ്റെ ഓരോ പണികളുടെ ഇടയ്ക്കാണ് ഞാൻ ചക്കക്കുരു ചിരണ്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ എഴു എഴുന്നേറ്റ പടിയെ ഞാൻ അരി ഇട്ടായിരുന്നു. അപ്പോൾ അതേ കഞ്ഞി വെന്തു കേട്ടോ. അപ്പോൾ അതൊന്ന് വാർക്കാൻ നോക്കുവാണ്. കഞ്ഞി ഇങ്ങനെ വാർക്കുമ്പോൾ ഈ കലത്തേലൊക്കെ നല്ല കരിയൊക്കെ പിടിച്ചിരിക്കില്ലേ. അപ്പം നമ്മുടെ ഒരു ഒരു കോട്ടൺ ടവലും കൊണ്ട് ഇച്ചിരി സോപ്പോ എന്തെങ്കിലും മുക്കിയിട്ടൊന്ന് അതൊന്ന് തൂത്ത് കളഞ്ഞാൽ ആ കരി അങ്ങ് പെട്ടെന്ന് അങ്ങ് പോവുകയും. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് അരി ഇടാൻ നേരത്തെ കലമൊക്കെ കഴുകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് കഴുകെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കരികലമൊക്കെ കഴുകാൻ ഈസി ആയിരിക്കും. അപ്പോൾ കഞ്ഞി വാർത്തിട്ട് നേരെ പോയത് എഡ്വിൻകുട്ടനെ വിളിക്കാൻ കേട്ടോ. എഡ്വിൻകുട്ടൻ തന്നെ എണീക്കൊന്നുമില്ല, നമ്മൾ എണീപ്പിച്ച് ഇവിടെ കൊണ്ടുപോയി ഇരുത്തണം. എന്നാലും ദാ ഉറക്കം പോകാൻ അതും ഇതൊക്കെ കാണിച്ചു കേട്ടോ. പിന്നെ അതെ അങ്ങനെയൊന്ന് പെട്ടെന്ന് അങ്ങ് ഓർക്കാണ്ട് അവനൊരു ഉമ്മ കൊടുത്തപ്പോഴത്തേക്കും എന്താ കഴുത്ത് പെട്ടെന്ന് വേദന എടുത്തു കേട്ടോ. പിന്നെ അവനോടൊന്ന് കുരിശ് വരയ്ക്കുക, ഇവിടെ വന്നായിരുന്നാണ് കുരിശ് വരയൊക്കെ. കണ്ണിതുവരെ തുറന്നിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കണ്ടെന്നുള്ള കാര്യം അവനറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ സമയത്താണ് പറയണത്, എടാ ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടോ. അന്നേരം അവൻ നോക്കണേയാണേ. അപ്പോഴും നമ്മുടെ ചക്കക്കുരുതേ കുറച്ചൊക്കെ ചിരണ്ടിട്ട് ബാക്കിയുള്ളത് അവിടെ കറിക്കുള്ളത് ഇരിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ വേഗം വേഗം വീണ്ടും ചിരണ്ടു കേട്ടോ. അപ്പോൾ എഡ്വിനോട് വേഗം പോയി പല്ല് തേക്കാൻ പറയുന്നുണ്ട്, അവൻ എന്നിട്ടും പോണില്ല കേട്ടോ. നൈറ്റിലൊരു ടെൻ ഓ ക്ലോക്കിനൊക്കെ കിടക്കാൻ പറഞ്ഞാൽ എന്ത് ചെയ്താൽ കിടക്കില്ലേ, ഒത്തിരി ലേറ്റായത് കിടക്കണേ രണ്ടുപേരും. ഇത് പൊന്നൂസ് പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടാട്ടോ കിടക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ രാവിലെ എണീക്കുമ്പോൾ നല്ല ക്ഷീണം കാണുമേ. അപ്പോൾ അതേ ഞാൻ ഇച്ചിരി ചൂടുവെള്ളമൊക്കെ പെട്ടെന്ന് കൊണ്ട് കൊടുക്കുന്നുണ്ട്, എന്നാലെങ്കിലും ക്ഷീണമൊക്കെ മാറ്റേന്ന് പറഞ്ഞാൽ ഇപ്പോഴും കണ്ണടച്ചാൽ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചൂടുവെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ അമ്മ പെട്ടെന്ന് പോയി പല്ല് തേക്കാനൊക്കെ പോയി കേട്ടോ.
എഡ്വിൻകുട്ടൻ എണീറ്റ് പോയപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, എഡ്വിനെ എനിക്കൊന്ന് കഴുത്തൊന്ന് തിരുമ്മി താ, എനിക്ക് നല്ല പെയിൻ എടുക്കണമെന്ന്. അപ്പോൾ ദേ എഡ്വിൻ തിരുമ്മണ കണ്ടോ. അപ്പോൾ എഡ്വിൻകുട്ടൻ ദേ പല്ല് തേക്കാൻ പോയപ്പോഴത്തേക്കും ഞാൻ പിന്നെ ആ ചക്കക്കുരു ഫുള്ള് ഒരുക്കി തീർന്ന വരെ ഇരുന്നു കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ഫ്രിഡ്ജിൽ നോക്കിയപ്പോൾ കുറച്ച് പച്ചപ്പയർ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മെഴുക്കുവരട്ടിയാക്കി. എഡ്വിൻകുട്ടനാണെങ്കിൽ എത്ര ഒരു രണ്ട് മൂന്ന് കൂട്ടമെങ്കിലും കറി കൊണ്ടായാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇതെനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനത് മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് അത് മതിയെന്ന് പറഞ്ഞാണ് ഇയാൾ. അപ്പോൾ എനിക്കറിയാം അവന് കറി കൂടുതലുള്ള ഇഷ്ടമെന്ന്. അപ്പോൾ ഞാൻ ആ അതിനിടയ്ക്ക് ആ പയറും കൂടി ഒന്ന് മെഴുക്കുവരട്ടി അടുപ്പേ വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ പയറൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പുറം അടുപ്പിൽ നമ്മുടെ ചക്കക്കുരു മാങ്ങയും കൂടെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിക്കാൻ കുക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നും അരി ഇട്ടിട്ട് ചായ കുടിക്കണ ആൾ ദേ ഇന്ന് എഡ്വിൻ എടുത്തപ്പോഴാട്ടോ ഞാൻ കുടിക്കാൻ എടുത്തേക്കണേ. ഇന്ന് കഴുത്ത് വയ്യാത്തതുകൊണ്ട് ചായ കുടിക്കണമെന്നൊന്നും അങ്ങനെ തോന്നിയില്ലേ. അപ്പോൾ അതാ എഡ്വിൻ എടുത്തപ്പോൾ ആ കൂടെ എന്നാ വെച്ചാൽ കുടിച്ചേക്കാമെന്ന് കരുതി. അപ്പോൾ ആ നേരത്തെ ചേട്ടായി ഒന്ന് കഴുത്തൊക്കെ കുഴമ്പൊക്കെ പറ്റി ഒന്ന് തിരുമ്മിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തിരി വേദനയൊക്കെ ഒന്ന് മാറിയായിരുന്നു, അതിൻ്റെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നേ. അപ്പോൾ ദേ അന്നേരത്തേക്ക് നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ് നല്ല ചാറ് പോലെ ഇരുന്നാലാട്ടോ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ചെമ്മീൻ ജസ്റ്റ് ഒന്ന് ഞാൻ നന്നായിട്ട് വറുത്ത് വെച്ചേക്കണ ചെമ്മീനല്ലേ, അപ്പോൾ ഒന്ന് കല്ലേ വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുകയും ആ പൊടിച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചിട്ടാണ് നമ്മുടെ തേങ്ങയും അരപ്പെല്ലാം കൂടെ അങ്ങ് ഒഴിക്കണേ കേട്ടോ. അപ്പോൾ അത് അരപ്പെല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് ഇത് കടുകും കൂടെ മൂപ്പിക്കണം കേട്ടോ. എന്നാലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുള്ളൂ. ആ വെളിച്ചെണ്ണയുടെയും കടുക് മൂ മൂപ്പിച്ചൊഴിച്ചതിൻ്റെയും നമ്മുടെ ടേസ്റ്റ് വന്നാലാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പം നമ്മുടെ ചക്കക്കുരുക്കറിയും ദേ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചാറും മെഴുക്കുവരട്ടിയായി. പിന്നെ ഞാനൊരു മുട്ടയും കൂടെ പൊരിച്ചു കൊടുത്തേ. ഇത് എഡ്വിന് വെള്ളം എടുക്കണേ കേട്ടോ. ചെറു ചൂടോട് കൂടി തന്നെ ഞാൻ എടുക്കണേ. ഇതിലേക്ക് കുറച്ചതാ ഉണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ചിയാ സീഡാട്ടോ. ഇതെന്ന് വെച്ചാൽ വിശക്കുവാണെങ്കിൽ അവൻ ഒത്തിരി ഫുഡൊന്നും കഴിച്ചിട്ടല്ല പോണേ. അപ്പോൾ വിശക്കാണ്ടിരിക്കാൻ വേണ്ടി ഇതിൻ്റെ കൂടെ ഈ ചിയാ സീഡും കൂടെ ഇടുവാണെങ്കിൽ വിശപ്പ് ഒരു പരിധി വരെ തടയാൻ സാധിക്കും കേട്ടോ. അപ്പം അതാ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് എഡ്വിനൊക്കെ സ്കൂളിൽ പോയി. ദേ അത് കഴിഞ്ഞ് ഇതാ കഴിഞ്ഞ ദിവസം വെട്ടിയ ചക്കയുടെ അതൊന്ന് ഞാൻ ഉണക്കാൻ വേണ്ടി ചക്കക്കുരു ഒന്ന് നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു പ്ലാസ്റ്റിക് കവറിൽ എടുത്ത് വെക്കണേ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിപ്പോവില്ലേ. അതുകൊണ്ട് അതാ ഞാൻ ആ മുറിക്കുരു ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി എടുക്കുമ്പോഴാണെങ്കിൽ ആദ്യം തന്നെ ഈ മുറിക്കുരു എടുത്താൽ പിന്നെ വിഷയമില്ലല്ലോ. അതുകൊണ്ട്
കണ്ടോ നമ്മുടെ കുമ്പളം കണ്ടോ, വള്ളിയൊക്കെ ഉണങ്ങിക്കരിഞ്ഞു. അപ്പോൾ അത് പറിക്കേണ്ട നേരെ അതൊന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ.
ഇത്രയും ഹൈറ്റിൽ ആദ്യമായിട്ടാട്ടോ കയറണേ. അതുകൊണ്ട് കയറിയപ്പോൾ ഒരു ചെറിയൊരു ഓരോ പടി കയറുമ്പോഴും ഒറ്റ വിറയുണ്ടായിരുന്നു. എന്നാലും വിറച്ചിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ നമ്മൾ ചെയ്ത് പഠിക്കണ്ടേ, ആരും ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ട് ദേ ധൈര്യത്തോടെ മുന്നേറണേ കേട്ടോ. ദാ അപ്പോൾ ദേ എത്തി എത്തിയില്ല എന്നുള്ള അവസ്ഥയിലെത്തിട്ടോ. കേട്ടോ, ഗോവണിയുടെ ഒരു സ്റ്റെപ്പും കൂടെ കയറി അത് നന്നായിട്ട് പറിച്ചെടുക്കാമെന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു, എന്നാലും ഇത്രയും കയറിയതല്ലേ, പിന്നെ എന്നെ ഒരു സ്റ്റെപ്പ് വയ്ക്കണേന്. അതുകൊണ്ട് ദേ ഞാൻ ധൈര്യത്തോടെ ഒരു സ്റ്റെപ്പും കൂടെ വെച്ചു കേട്ടോ. ദേ കുമ്പളങ്ങ നമ്മുടെ കയ്യിലായി.
പൊട്ടിയില്ല, രക്ഷപ്പെട്ടു. അയ്യോ, ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം കയറി പറിച്ചു, ഇത് പൊട്ടാണ്ട് കയറി പറിക്കാന്ന് ഓർത്തേ. അപ്പൊ ബാക്കി രണ്ടെണ്ണം എത്തില്ലായിരുന്നു, അത് തോട്ടിക്ക് പറിച്ചെടുത്തു. ഒരെണ്ണം ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്, ബാക്കി രണ്ടെണ്ണം പൊട്ടാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
വൈകുന്നേരത്തേക്കുള്ള സ്നാക്സിൻ്റെ വീഡിയോ കേട്ടോ. ഇനി ഈ നമ്മൾ അരിയൊന്നും പൊടിച്ച് വെക്കാത്തപ്പോൾ കുട്ടികളൊക്കെ അപ്പം ഉണ്ടാക്കിയൊക്കെ തരാൻ പറഞ്ഞാൽ അതിനുള്ളൊരു പോംവഴിയാണ്. ഇതേ കുറച്ച് ഞാൻ റവ എടുത്തിട്ടുണ്ട്, വറുത്തതോ വറുക്കാത്തോ എടുക്കാം. അതിലേക്ക് നന്നായിട്ട് ഒരു ഒരു മുറി തേങ്ങ, പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര, ഈസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം, ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ച് എടുക്കുക. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിഞ്ഞ് ചുട്ടെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി അപ്പം കിട്ടും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ.